നമ്മുടെ ഭരണങ്ങാനം പ്രവിത്താനം റൂട്ടില്, കോട്ടയം ജില്ലയിൽ ഭരണങ്ങാനം പ്രവിത്താനം റൂട്ടില്, അതായത് ഈരാറ്റുപേട്ട സൈഡില് അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി സൈഡിലേക്കൊക്കെ ഉള്ളവർക്ക് തൊടുപുഴ ആ മേഖലയിലേക്കൊക്കെ പോകുവാനായിട്ടുള്ള എളുപ്പ വഴിയാണ് ഭരണങ്ങാനത്ത് നിന്ന് പ്രവിത്താനം കൊല്ലപ്പള്ളി മാനത്തൂരൊക്കെ വഴി പോകാനായിട്ട്. ആ റൂട്ടില് ഒരു 9 സെന്റ് സ്ഥലത്തില് ഒരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് 1350 സ്ക്വയർ ഫീറ്റ് ഉള്ള നല്ലൊരു വീടിന്റെ നല്ലൊരു ദൃശ്യങ്ങൾ അത് Meenachil homes വഴി കാണാം. കിണർ വെള്ളമുണ്ട്, പറ്റാത്ത കിണർ വെള്ളം. അപ്പം വെള്ളപ്പൊക്ക ഭീഷണികളില്ല. ഒരു നാട്ടിൻപുറ സ്റ്റൈലിൽ ജീവിക്കാം. വിലക്കുറവിലുള്ള വീടുകൾ ആഗ്രഹിച്ച ഒട്ടനവധി പേർ വിളിക്കുമ്പോൾ ഇങ്ങനെയുള്ള വിലക്കുറവിലുള്ള വീടുകളെ തപ്പിയാണ് Meenachil homes നടക്കുന്നത്. കാരണം കൂടുതൽ ആവശ്യക്കാരുള്ളത് വിലക്കുറവിലുള്ള വീടുകൾക്കാണ്. അപ്പോൾ സൗകര്യങ്ങളെല്ലാം അടുത്തുള്ള നല്ലൊരു വീടിന്റെ നല്ലൊരു ദൃശ്യങ്ങൾ അപ്പോൾ കാണാം Meenachil homes വഴി. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, ഹൗസ് പ്ലോട്ടുകളായിട്ട് തിരിച്ചു പോയ നല്ലൊരു മേഖലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇവിടെ നല്ല പണികൾ പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ പണികൾ പൂർത്തിയായി വരുന്നതേ ഉള്ളൂ എങ്കിലും ഈ റേറ്റിലുള്ള വീട് അധികമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ പോയി അഡ്വർടൈസ്മെൻറ്റ് എടുത്തിടുകയാണ്. ഇത് 9 സെന്റ് സ്ഥലത്തിൽ അടങ്ങിയിരിക്കുന്ന നല്ലൊരു വീടാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ഹൗസ് പ്ലോട്ടുകളായി തിരിച്ചു പോയൊരു മേഖലയാണ്. പറ്റാത്ത കിണർ വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. നമ്മൾ നേരെ ബാക്ക് സൈഡിലേക്ക് വന്നു. നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസ് കാണാം. മുറ്റത്ത് കരിങ്കല്ലിൻ്റെ ചിപ്സ് ഇട്ടിട്ടുണ്ട്. അവിടെ കട്ട വെച്ച് തിരിച്ച് പച്ചക്കറികളൊക്കെ നടുവാനായിട്ടുള്ളൊരു സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു പ്ലോട്ടായിട്ട് ഒരാൾ വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ്. അവിടെ വീട് വരുന്നതാണ്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നേരത്തെ മുതലേ ഉള്ളൊരു വീട് ഉണ്ട്, നമുക്ക് കാണാം. തൊട്ടപ്പുറത്ത് പുതിയൊരു വീടുണ്ട്, അതും നമുക്കിവിടെ തന്നെ കാണാം. ഒരു അര ഏക്കർ സ്ഥലത്തോളം, അര ഏക്കറിനെ മേളിലൊക്കെ ഒരു 10-60 സെൻറ്റ് സ്ഥലത്തോളം ഇവിടെ ഹൗസ് പ്ലോട്ടുകളായി തിരിച്ച് ഡെവലപ്പായി പോയ ഒരു മേഖലയിൽ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിയുമ്പോൾ ഒരു ഡബിൾ പാളി ഡോറാണ് നമ്മളിവിടെ കാണുന്നത്. തേക്കം തടിയൊന്നും പോളിഷ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തടിയുടെ ക്വാളിറ്റി നമുക്ക് കണ്ട് ബോധ്യപ്പെടാൻ പറ്റുന്നതാണ്. നമ്മൾ നേരെ സ്വീകരണ മുറിയിലേക്ക് കയറി പെയിൻറ്റിങ് പുട്ടിയിട്ട് പേപ്പർ പിടിച്ച് പോയി ടൈലിട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല. ആ ഒരു കാഴ്ചപ്പാടോടുകൂടി വേണം കാണുവാൻ. മൊത്തം പണികൾ കംപ്ലീറ്റ് ചെയ്ത് തരുന്നതാണ്. ഇതാണ് നമ്മുടെ സ്വീകരണ മുറിയിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറി. ഡൈനിങ് ഹാള് പെട്ടെന്ന് നമ്മൾ വീഡിയോ എന്നെടുത്ത് നമ്മൾ പോവുകയാണ്. കാരണം പണി തീരാത്ത വീടായതുകൊണ്ട് ഓരോ മുക്കും മൂലയും കാണിച്ചിട്ട് കാര്യമില്ല. കാരണം എന്നാ നീറ്റായിട്ടായി അല്ല ഇവിടെ കിടക്കുന്നത്.
അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട് ഇവിടെ. അവിടുന്ന് ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നല്ല നല്ലൊരു മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു വീട് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റും. തടിയ കാര്യങ്ങൾ അല്ല അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നല്ല ഇതുണ്ട്. ഇത് പ്ലാവിൻ്റെ തടിയാണ്. നമുക്ക് ഈ പോളിഷ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കാണുന്നതല്ല അതിന് മുൻപ് അതിൻ്റെ ഒരു കളറ് കാര്യങ്ങൾ, വെള്ളയുള്ള തടിയാണോ, ഇതൊക്കെ നമുക്ക് നോക്കി കണ്ട് ബോധ്യപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു വർക്ക് തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്നിറങ്ങി ഇവിടെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഭരണങ്ങാനം ടൗണിൽ നിന്നും ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരം, പ്രവിത്താനം ടൗണിൽ നിന്നും ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരം. അതാണ് ഇവിടുത്തെ ഒരു ഏകദേശ ദൂരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പള്ളി, RC പള്ളിയുമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു 500-600 മീറ്റർ ദൂരം മാത്രമേ കാണുകയുള്ളൂ. അതുപോലെ തന്നെ കോളേജ്, സ്കൂളുകൾ എല്ലാം 500-600 മീറ്റർ ദൂരം അടുത്തായിട്ടുണ്ട്. മാത്രവുമല്ല നമുക്ക് ഇവിടെ കടകളൊക്കെ ഇവിടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ടൗൺഷിപ്പ് നമുക്ക് അത്യാവശ്യം വീട്ടിൽപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്ന പലചരക്ക്, പച്ചക്കറി, കോൾഡ് സ്റ്റോറേജ് പോലെയുള്ള പല സാധനങ്ങൾ കിട്ടുന്ന ടൗൺഷിപ്പ് തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ ഈ വീടിൻ്റെ അതിവേഗം എടുത്തുപോയ വീഡിയോയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് നേരിൽ കാണണം എന്ന ആഗ്രഹം തോന്നുന്നുവെങ്കിൽ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നേരിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.